പാദുവായിലെ വിശുദ്ധ അന്തോനീസ്, പാദുവായിലെ വിശുദ്ധ അന്തോനീസ്, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വലിയൊരു അനുഭവമുണ്ട്. പരിശുദ്ധ കുർബാനയെക്കുറിച്ച് ഒത്തിരിയേറെ പ്രഘോഷിച്ചിട്ടുള്ള ഒരു വിശുദ്ധനാണ് ആര്? പാദുവായിലെ വിശുദ്ധ അന്തോനീസ്. അദ്ദേഹം എപ്പോഴും പരിശുദ്ധ കുർബാനയെക്കുറിച്ച് പ്രസംഗിക്കും. പരിശുദ്ധ കുർബാനയെക്കുറിച്ച് പ്രസംഗിച്ച് അന്ന് ചിലർക്കൊന്നും ഈ പരിശുദ്ധ കുർബാനയെന്ന് കേൾക്കുന്നത് ഇഷ്ടമല്ലായിരുന്നു. അന്ന് അദ്ദേഹം ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ ഒത്തിരിയേറെ വ്യക്തികൾ പരിശുദ്ധ കുർബാനയ്ക്ക് എതിരായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം എന്നും പരിശുദ്ധ കുർബാനയെ പ്രഘോഷിച്ചു. പരിശുദ്ധ കുർബാനയെ തള്ളിപ്പറഞ്ഞു ജീവിക്കുന്ന ഒത്തിരിയേറെ വ്യക്തികൾ ഉണ്ടായിരുന്നു. ഹല്ലേലൂയ. ഒരു ദിവസം അദ്ദേഹം പരിശുദ്ധ കുർബാനയെ കുറിച്ച് പങ്കുവെച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു വ്യക്തി, അദ്ദേഹത്തിന്റെ പേര് ബോണോവില്ലി. ബോണോവില്ലി കേട്ടിട്ടുണ്ടോ? ഞാനും കേട്ടിട്ടില്ലായിരുന്നു. ബോണോവില്ലി. അദ്ദേഹം അന്നുണ്ടായിരുന്ന ഒരു പാഷണ്ഡതയുണ്ടായിരുന്നു. പാഷണ്ഡത എന്ന് വെച്ചറിയാമോ? കത്തോലിക്കാ സഭയുടെ പഠനങ്ങൾക്കെതിരായിട്ട്, കൂദാശകൾക്കെതിരായിട്ട് ഒക്കെ നിലനിൽക്കുന്ന കത്തോലിക്കാ സഭയുടെ പഠനങ്ങൾ, പ്രധാനമായിട്ടും പഠനങ്ങൾക്ക് വിശ്വാസത്തിനെതിരായിട്ട് ഉള്ള ചില സിദ്ധാന്തങ്ങൾ, അതിന് പറയുന്ന പേരാണ് പാഷണ്ഡത. എന്താണ് പാഷണ്ഡത? അപ്പോൾ അന്നുണ്ടായിരുന്ന ഒരു പാഷണ്ഡതയുടെ പേരാണ് ആൽബിജൻസിയനിസം. എന്താണ്? എന്താണ് ആൽബി എന്ന് ആൽബി കേട്ടു. ഹല്ലേലൂയ. ആൽബി ഞങ്ങൾ കേട്ടിട്ടുണ്ട് ചോ. ആൽബിജൻസിയനിസം നിങ്ങളത് പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല, പണ്ടെങ്ങോ കേട്ട ഒരു വാക്കാണ് ആൽബിജൻസിയനിസം. ഹല്ലേലൂയ. ഇങ്ങനെയുള്ള ഒത്തിരിയേറെ പാഷണ്ഡതകൾ കത്തോലിക്കാ സഭയിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പാഷണ്ഡത പ്രചരിപ്പിച്ചിരുന്ന വ്യക്തിയായിരിക്കണം ഞാൻ ആദ്യം പറഞ്ഞ ബോണോവില്ലി. ഈ ബോണോവില്ലി എന്ന വ്യക്തി നമ്മുടെ വിശുദ്ധനോട് പറഞ്ഞു, അന്തോണീസിനോട് പറഞ്ഞു, പരിശുദ്ധ കുർബാനയിൽ യേശു ഇല്ല, നീ കൊണ്ടുവരുന്ന ഈ തിരുവോസ്തി, ഈ ഓസ്തി, അത് വെറും അപ്പക്കഷണം മാത്രമാണ്, നീ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് മണ്ടത്തരമാണ്. വാക്കുതർക്കമായി. വിശുദ്ധനും വിട്ടുകൊടുത്തില്ല. വാക്കുതർക്കമായി. ജനമെല്ലാം ഉണ്ടായിരുന്നു, അത് ശ്രവിച്ചുകൊണ്ടിരുന്ന ജനമെല്ലാം ഉണ്ടായിരുന്നു. അവസാനം അവർ ഒരു തീരുമാനത്തിലെത്തി. തീരുമാനം എന്താണെന്നറിയാമോ? ബോണോവില്ലി പറഞ്ഞു, 3 ദിവസങ്ങൾ എനിക്ക് തരിക, 3 ദിവസം. ഈ 3 ദിവസങ്ങൾക്ക് ശേഷം ഞാൻ എൻ്റെ കോവർ കഴുതയെ, എൻ്റെ കഴുതയെ നിന്റെ മുന്നിലേക്ക് കൊണ്ടുവരും.
നീ നിന്റെ ഓസ്തിയം പിടിച്ചു വരിക, നീ പറയുന്ന യേശു തിരുവോസ്തിയം പിടിച്ചു വരിക, എന്റെ കഴുത, ദൈവത്തിന്റെ സൃഷ്ടിയാണല്ലോ, എന്റെ കഴുത ഈ മൃഗം നിന്റെ ആ തിരുവോസ്തിയുടെ മുമ്പിൽ, നിന്റെ യേശു ക്രിസ്തുവിന്റെ മുമ്പിൽ മുട്ടുമടക്കിയാൽ ഞാൻ വിശ്വസിക്കാം ഇതിൻ്റെ അകത്ത് ഈശോയുണ്ടെന്ന്. ഹല്ലേലൂയാ, ഹല്ലേലൂയാ. നിങ്ങളോ ഞാനോ ആണെങ്കിൽ ഈ ഒരു ചലഞ്ച് ഏറ്റെടുക്കുവോ? ഏറ്റെടുക്കുവോ? എടുക്കും. ഹല്ലേലൂയാ. പ്രിയപ്പെട്ട മക്കളെ, അപ്പോൾ വിശുദ്ധ അന്തോണീസ് അതങ്ങോട്ട് ഏറ്റെടുത്തു, ആ ചലഞ്ച് അങ്ങോട്ട് ഏറ്റെടുത്തു. കഴിയും, നമുക്ക് പിന്നെ കാണാം, 3 ദിവസം കഴിഞ്ഞ് കാണാം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പോയി. നമ്മുടെ ഈ കഥാപാത്രം, വില്ലൻ കഥാപാത്രം ബോണോവില്ലി എന്ത് ചെയ്തെന്നറിയാമോ? ബുദ്ധിമാനായിരുന്നു. അദ്ദേഹം സ്വന്തം കഴുതയ്ക്ക് 3 ദിവസം ഭക്ഷണം കൊടുത്തില്ല. 3 ദിവസം ഭക്ഷണം കൊടുത്തില്ല. 3 ദിവസം ഭക്ഷണം കൊടുത്തില്ല. 3 ദിവസം പട്ടിണി ഇട്ടിട്ട് പഞ്ഞമിട്ടിട്ട് ആ കഴുതയും കൂട്ടി വന്നു. ജനം തടിച്ചുകൂടിയിട്ടുണ്ട്. അദ്ദേഹം കഴുതയും കൊണ്ടുവന്നു. വിശുദ്ധൻ എന്ത് ചെയ്തു? പരിശുദ്ധ കുർബാനയും കൊണ്ടുവന്നു. തീർന്നില്ല, അവിടെ തീർന്നില്ല. അദ്ദേഹം എന്ത് ചെയ്തെന്നറിയാമോ? അദ്ദേഹം നമ്മുടെ കഥാപാത്രം ബോണോവില്ലി കഴുതയും കൊണ്ടുവന്നിട്ട് കഴുതയുടെ അരികിൽ അങ്ങോട്ടേക്ക് മാറിയിട്ട് കുറച്ച് പുല്ലിട്ട് കൊടുത്തു, പുല്ലും വൈക്കോലും ഇട്ട് കൊടുത്തു. ഇനി കഴുത എന്ത് ചെയ്യും? കഴുത എന്ത് ചെയ്യും? 3 ദിവസം പട്ടിണി ഇട്ട കഴുതയാണ്. നമ്മൾ ഒരു നേരം ഭക്ഷണം കഴിച്ചില്ല ഇന്നലെ, എന്നിട്ട് നമ്മൾ എങ്ങനെയെങ്കിലും ആരാധന കഴിഞ്ഞിട്ട് ഒന്ന് പോയി ഭക്ഷണം കഴിച്ചാൽ മതി എന്നുള്ള ആ ഒരു ആഗ്രഹമൊക്കെ ഉണ്ടായിരിക്കും. എനിക്ക് വിശക്കുന്നു, എനിക്ക് വിശക്കുന്നു, എനിക്ക് വിശക്കുന്നു എന്നുള്ള ചിന്തയൊക്കെ ചില വ്യക്തികൾക്ക് ഉണ്ടാകും. എങ്കിൽ പിന്നെ നമ്മുടെ അവസ്ഥ എങ്ങനെയാണെങ്കിൽ കഴുതയുടെ അവസ്ഥ എന്തായിരിക്കും? ഇതാ പുല്ലിട്ട് കൊടുത്തു, സൈഡിൽ പുല്ലിട്ട് കൊടുത്തു. ആ കഴുത പുല്ലിൽ പോലും ഒന്ന് നോക്കിയില്ല, ഒന്ന് തിരിഞ്ഞു പോലും നോക്കിയില്ല. കഴുത നോക്കിയത് വിശുദ്ധൻ കൊണ്ടുവരുന്ന ഈശോയെയാണ്. പരിശുദ്ധ കുർബാനയെ നോക്കിയിട്ട് ആ കഴുത പരിശുദ്ധ കുർബാനയുടെ മുന്നിൽ മുട്ടുമടക്കി ജനം കൈയടിച്ചു. ഹല്ലേലൂയ. മൃഗങ്ങൾക്ക് പോലും പരിശുദ്ധ കുർബാനയോട് വലിയ ഭക്തിയുണ്ട്. എന്നാൽ ഇന്നും ചിലപ്പോഴൊക്കെ കാണുന്നുണ്ട്, പരിശുദ്ധ കുർബാനയെക്കുറിച്ച് അനേകം ക്ലാസുകൾ കേട്ട് ബോധ്യമുണ്ട് എന്ന് വിചാരിക്കുന്ന സത്യക്രിസ്ത്യാനികളെന്ന് പറഞ്ഞു നടക്കുന്ന നമുക്ക് പലപ്പോഴും പരിശുദ്ധ കുർബാനയോട് ഭക്തി ഇല്ല, തീരെയില്ല. ഹല്ലേലൂയ.